വിനോദ് സർ, നമുക്കറിയാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്നു. ഇതിന് ശേഷം എന്ത് എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. പാകിസ്ഥാന്റെ ഒരു കാര്യം നമുക്കറിയാം, അതിദരിദ്ര രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് അവർക്ക് യുദ്ധം ചെയ്യുക എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു അധിക പ്രസംഗം. അങ്ങനെയാണ് ലോകത്തുള്ള പല രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം പാകിസ്ഥാന്റെ ഒരു സാമ്പത്തിക ഭദ്രത എന്ത് എന്നുള്ളത് മാത്രമല്ല, അതാണിപ്പോൾ പലരും ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം അല്ലെങ്കിൽ അതൊരു ഒരു വലിയ നല്ല ബന്ധമല്ലെങ്കിൽ കൂടി അതിനിയും കൂടുതൽ വഷളാകാനുള്ള ഒരു സാഹചര്യം, എപ്പോഴും ഇനി എന്താ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇനിയും ഒരുപാട് വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയായിരിക്കാം ഇതൊക്കെ ഒന്ന് പരിഹരിക്കപ്പെടാൻ പോകുന്നത്?
ഇത് പരിഹരിക്കുന്നത് അത്ര എളുപ്പമാണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കരുതുന്നില്ല നീതു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പരിഹരിക്കാൻ പറ്റുമായിരുന്ന സമയത്ത് നമ്മുടെ പഴയ ഭരണകർത്താക്കൾ അത് പരിഹരിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. അതായത് നമ്മൾ നാൽപ്പത്തെട്ടിലായാലും ശരി, അറുപത്തഞ്ചിലായാലും ശരി, എഴുപത്തൊന്നിലായാലും ശരി, യുദ്ധമൊക്കെ നമ്മൾ ജയിച്ച സമയത്തൊക്കെ നമ്മൾ ഈ ആളുകളുടെ ഇടയിൽ നല്ല പിള്ള ചമയാൻ വേണ്ടി, അതായത് ലോകത്തിന് മുന്നിൽ നല്ല പിള്ള ചമയാൻ വേണ്ടി ചെയ്യാവുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാതിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ, അതുകൊണ്ടാണ് ഇന്നിപ്പോ അവരൊരു തെമ്മാടി രാഷ്ട്രമായി മാറാനുള്ള കാരണം. ഇതൊരു വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോ എന്താ ഈ അവരെ ഒരിക്കലും ഒരു ന്യൂക്ലിയർ രാജ്യമാകാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. ഒരു ന്യൂക്ലിയർ, ഇപ്പൊ നമുക്കറിയാം ലോകത്തൊക്കെ അടുത്ത കാലത്ത് പല യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് ആദ്യമായിട്ടാണെന്നുള്ളത് നമ്മളിപ്പോ മനസ്സിലാക്കണം. ഇത് ഒരു യുദ്ധത്തിലാണെന്ന് ആരും പറയുന്നില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവം ശരിക്കും പറഞ്ഞതിന് മുന്നേ ഒരു അമേരിക്കയും റഷ്യയും ഒക്കെ തമ്മിൽ സ്റ്റാൻഡ് ഓഫ്, ആ സ്റ്റാൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ വളരെ യുദ്ധത്തിന് അടുത്ത് വരെയൊക്കെ എത്തും. പക്ഷെ യുദ്ധം തുടങ്ങാറില്ല. അതിന് മുന്നേ അത് അവർ തന്നെ സോർട്ട് ചെയ്യും. പക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരുത്തനുമാണ് മാത്രമേ, അത് റഷ്യക്കും അമേരിക്കയ്ക്കും അതിന്റെ കുഴപ്പം മനസ്സിലാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവര് വിചാരിച്ചു, എങ്ങനെയോ അവർ തെറ്റിദ്ധരിച്ചു, ഒരു ന്യൂക്ലിയർ രാജ്യമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഇന്ത്യ ഒന്നും ചെയ്യുന്നില്ലെന്ന്. ഇതിന് ആരാണ് കാരണക്കാരൻ? നമുക്ക് മുന്നേ ഭരിച്ചിരുന്നവരാണ്, ഒരു സംശയവുമില്ല. ഇതിന് മുൻപേ അവർ ന്യൂക്ലിയർ രാജ്യമല്ലാതിരുന്നപ്പോ പോലും ഇവര് ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടും അവസാനം അവരെ ഊരിക്കൊണ്ട് പോവാൻ അവർക്കറിയാം. അവരെ വിളിച്ച് ഇവരെ വിളിച്ച് അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്, ഇതൊക്കെ സപ്പോർട്ടുണ്ട്. അവസാനം കൊണ്ട് നമ്മൾ പറയാം താഷ്കൻഡിൽ നടന്ന എന്താണെന്ന് വരെ നമുക്കറിയാം. ഇനി അപ്പൊ അതുകൊണ്ട് അവരൊരു ന്യൂക്ലിയർ രാജ്യം കൂടെ ആയെന്ന് നമ്മളെ ലോകത്തിനെ ഒന്ന് ബോധ്യപ്പെടുത്തുക. അതിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് പിന്നെ ആലോചിക്കേണ്ട കേസ്. ഇതിപ്പോ ഇവര് വിചാരിച്ചു ഇനി എന്ത് ചെയ്താലും അവരെ ആരും ഒന്നും ചെയ്യുന്നില്ലെന്ന്. ഇതാണ് അവർക്ക് പറ്റിയ ആദ്യത്തെ മണ്ടത്തരം.
ഇനി ഉറി, അപ്പോ അവര് പത്ത് വർഷത്തിന് മുമ്പ് ഭരണം മാറിയത് അവരറിഞ്ഞില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ പിന്നെ A K Antony defence minister ആയിരുന്നപ്പോഴും നമ്മുടെ എന്താണ് പറയുക മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ഒക്കെ ആയിരുന്നപ്പം എത്രത്തോളം ഒരു പവർ പ്രൊജക്ട് ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരുടെയൊക്കെ സംസാരങ്ങളും അവരുടെ രീതികളും ബോഡി ലാംഗ്വേജും ഒക്കെ ഇപ്പൊ തന്നെ മാധ്യമങ്ങൾ പലപ്പോഴും ബോഡി ലാംഗ്വേജ് നോക്കിയാണ് എന്തായിരിക്കും ഡിസിഷൻ എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്നാഥ് സിംഗ് ചിരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സേനാ നേതാക്കന്മാരെല്ലാം ചിരിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ന് രാവിലെയും കൂടെ ഞാൻ കേട്ടതാണ് അങ്ങനെ ഒരു ചാനലിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു ലെവലിൽ നമ്മൾ പിന്നെ നമ്മുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു? ചൈനയുമായിട്ട് യുദ്ധം തോറ്റതും കൂടെ ചെയ്തതോടുകൂടി ഒരു ഗുണമില്ലാത്ത രാജ്യമാണെന്ന ഒരു ഒരു സങ്കല്പം ഉണ്ടായി. അത് അങ്ങനെ ഒന്ന് മാറി മോദി വന്നത് ഇവർ തിരിച്ചറിഞ്ഞില്ല. പോട്ടെ, അറിഞ്ഞില്ല. ഉറി ഉറിയിൽ സംഭവിച്ചപ്പോഴ് തിരിച്ചടി കൊടുത്തപ്പോഴെങ്കിലും അവരൊരു ചെറിയ പാഠം പഠിക്കണമായിരുന്നു, പഠിച്ചില്ല. പുൽവാമ അറ്റാക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ ബലാക്കോട്ട് ആക്രമണം നടത്തിയപ്പോഴത്തേക്ക് അവർ പഠിക്കണമായിരുന്നു. പക്ഷെ നമ്മുടെ തന്നെ നാട്ടിലെ മാധ്യമങ്ങളും, എനിക്കത് പറയുമ്പോൾ കടുത്ത രോഷമാണ്, നമ്മുടെ തന്നെ നാട്ടിലെ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാക്കളും അവർക്ക് കുഴലൂത്ത് പാടി. അപ്പൊ അവര് വിചാരിച്ചു, ഓ ഇവിടെ ഒന്നും നടക്കത്തില്ല. ഇവിടെയാണ് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന്റെ ഏറ്റവും പ്രസക്തമായ കാര്യം. ഇനി അതുകൊണ്ടും പഠിച്ചില്ല, അല്ലെങ്കിൽ കുറച്ച് നാളൊന്ന് കെയർഫുൾ ആയിട്ടിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോ ഈ പഹൽഗാമിൽ ഏപ്രിൽ രണ്ടാം ഇരുപത്തിരണ്ടാം തീയതി അവന് മതം നോക്കി, സ്ത്രീകളെ മതം നോക്കി വസ്ത്രമഴിച്ചു മാറ്റി ഹിന്ദു ആണെന്ന് തിരിച്ചറിഞ്ഞ് വെടിവെച്ച് കൊല്ലാനുണ്ടായ ധൈര്യം അത് കൊടുത്തത് അവന്റെ വിവരദോഷമാണ്. അതിന് ഒരാഴ്ചക്ക് മുന്നേ ഈ മുനീർ എന്ന് പറയുന്ന അവരുടെ പിന്നെ സൈനിക നേതാവിന് അങ്ങനെ ഈ വളരെ പിന്നെ എന്താണ് പറയുക മതപരമായി സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പ്രസംഗം നടത്തിയതിന്റെ ഒരു സിഗ്നൽ, പോയി അടിക്കടാ എന്നുള്ളതിന്റെ സിഗ്നൽ കൃത്യം എല്ലാം. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയേ, ഇന്നലെ മരിച്ചവരെ അവരുടെ തീവ്രവാദികളെ ചുമന്നുകൊണ്ട് പോകുന്ന സൈനിക നേതാക്കളാണ്. അവരൊന്നുകിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒന്നുകിൽ അവര് തീവ്രവാദികളുടെ സൈനികരുടെ ആളുകളാണ്, സൈനികർ നിർദ്ദേശിച്ചിരിക്കുന്നതാണ്, സൈനികർ അവരുടെ കൂടെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് സൈനിക മറ്റേ വേഷത്തിൽ നിൽക്കുന്നതാണ്. അല്ലെ എന്തിനാണ് പിന്നെ അവരുടെ മേജർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ പൊക്കിയെടുത്ത് അവരുടെ അടക്കം നടത്തുന്നത്? അപ്പൊ അതിനകത്തൊക്കെ എന്തൊക്കെ വലിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ട്. എനിവേ, പോയി അടിച്ചു, ഓക്കെ അടിച്ചു, ഇന്ത്യ തിരിച്ചടിച്ചു അവിടെ. എന്നിട്ട് വ്യക്തമായ ഒരു നിർദ്ദേശം കൊടുത്തു, ഇനി അടങ്ങിയിരിക്കണം, നമുക്ക് യുദ്ധം ഉണ്ടാക്കാൻ താല്പര്യമില്ല, നിങ്ങളുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻസിനെ നമ്മൾ തൊട്ടിട്ടില്ല, നിങ്ങളുടെ പിന്നെ സിവിലിയൻസിനെ, നമ്മൾ സാധാരണ ജനങ്ങളെ നമ്മൾ തൊട്ടിട്ടില്ല, ഞങ്ങൾക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ല, ഇതിവിടെ കൊണ്ട് നിർത്തുന്നതാണ് ബുദ്ധി. എന്നിട്ട് ഈ മണ്ടന്മാർക്ക് മനസ്സിലായില്ല. ഇന്നലെ രാത്രി അവരെന്താണ് ചെയ്തത്? അവർക്ക് ആ ചമ്മല് മാറ്റാൻ വേണ്ടി, ഇന്ത്യ അടിച്ചതിന്റെ ചമ്മല് മാറ്റാൻ വേണ്ടി ഇവര് ജമ്മു കാശ്മീർ റൺവേ ആക്രമിക്കാൻ ശ്രമിച്ചു, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒരു ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറോളം ഇവരുടെ താണ്ഡവം ആകാശത്തുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ, സി ഒരെണ്ണം വീണാ പോരെ, ഒരു ഒരെണ്ണം ഒരു മിസൈലിനെ ഒരു ഡ്രോണിനെയോ ഇന്റർപ്രറ്റ് ചെയ്യാ പിന്നെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റാതെ അതൊക്കെ സംഭവിച്ചൂടെ? സംഭവിക്കും, ഉറപ്പായിട്ട് സംഭവിക്കുമല്ലോ. പാവങ്ങൾ നമുക്ക് ഇതിനെ പിന്നെ നമുക്ക് തടുക്കാൻ പറ്റാത്ത ഒറ്റ സാധനമാണുള്ളത്. ഉറിയിലെയും രജൗരിയിലെയും ഈ ആർട്ടിലറി ഫയറിങ്. ഒന്നാമത് അവർ ഹൈറ്റിലാണ്ടിരിക്കുന്നത്, ഒരു കുന്നിന്റെ പുറത്താണ്ടിരിക്കുന്നത്. അതിന്റെ കുന്നിന്റെ പുറത്ത് നിന്ന് ആർട്ടിലറി പാവങ്ങളുടെ സാധാരണ ഇന്നലെ തന്നെ നോക്കിയ പല പേരുകളും മുസ്ലിം പേരുകളാണ് മരിച്ചത്. ഞാൻ ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ എഴുതി, ഇനിയെങ്കിലും malayali മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏഹ് ആ പാകിസ്ഥാന്റെ മിസൈലുകൾക്കും ബോംബുകൾക്കും മതം നോക്കിയല്ല ആളെ കൊല്ലുന്നത്. നിഷ്കളങ്കരായ മുസ്ലിങ്ങളെ പാവങ്ങൾ അവരെന്ത് വിളിച്ചിട്ടാണ് അവരെയും കൊല്ലുന്നുണ്ട്. അപ്പൊ ഇവര് ഈ നമ്മുടെ, ഞാനിത് പറയാൻ കാര്യം ഞാൻ ഒന്നിച്ച് പറയുന്ന തന്നെയാണെന്ന് വെച്ചോ, അതായത് നമ്മുടെ ഇവിടെ ആളുകൾ ഇത് നോക്കിയാണ് എല്ലാം കളിക്കുന്നത്, ഇത് നോക്കിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ കൂടെ കഴിഞ്ഞ അത് മാത്രമാണ് നോട്ടം ചിലർക്ക്. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടി ചാവുമ്പോൾ ഇവിടെ ഒരു അവൻ കൊണ്ടൊരു ബോംബ്, വലിയ ബോംബ് കൊണ്ടിട്ടാൽ ചാവുന്നതിനകത്ത് എല്ലാവരും ഉണ്ടാവും. അതിനകത്ത് മതം നോക്കിയല്ല കൊണ്ടുവരുന്നത്. അപ്പൊ മതം നോക്കി കൊല്ലാൻ പറ്റൂല ബോംബിന്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് നമ്മൾ മനസ്സിലാക്കി അതുകൊണ്ട് അവരെ ചെയ്തു. പാവങ്ങൾ ഉറിയിൽ ഒരു കൊച്ചു കുട്ടികൾ, ആ സിഖിലെ ഒരു സിഖ് ഗുരുദ്വാരയില് രണ്ട് മൂന്ന് കുട്ടികള്, രണ്ട് സ്ത്രീകള്, ഇങ്ങനെ ഇങ്ങനെ വെറും പാവങ്ങൾ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയാണ് മരിച്ചു സാധാരണക്കാര്. അത് കൊല്ലുമ്പം പുൽവാമയുടെ വേറൊരു പതിപ്പാ, പഹൽഗാമിന്റെ വേറൊരു പതിപ്പാണത്. അപ്പൊ അതിന് തിരിച്ചടിക്കാതിരിക്കാൻ പറ്റൂല. അടിക്കുമെന്ന് പറഞ്ഞിട്ടും ചെയ്യുമ്പോ അവന്റെ അഹങ്കാരമാണ് അത് കാണിക്കുന്നത്. ഇവിടെയാണ് അവന് പിഴ. എന്നിട്ട് അവന് ചെയ്യാനുള്ള കഴിവുണ്ടോ? അതുമില്ല. ഈ ചൈനയിൽ നിന്ന് മേടിച്ച പാട്ട സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട്, അല്ലെങ്കിൽ തുർക്കിയിൽ നിന്ന് മേടിച്ച പാട്ട സാധനങ്ങൾ മേടിച്ചിട്ട്, ഇത് ഒരു യുദ്ധം നടക്കുമ്പോൾ നമുക്കിതൊക്കെ പറയാം, എൻ്റെ കയ്യിൽ അതുണ്ട്, നിന്റെ കയ്യിൽ ഇതല്ലേ ഉള്ളൂ, ഇത് എന്റെ നിന്റെ കയ്യിൽ അതുണ്ട്, എൻ്റെ ഇത് ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇത് ആക്ച്വൽ അടി അടക്കുമ്പോൾ മാത്രമാണ് ഏത് ഏതിനെ വെട്ടുമെന്ന് നമ്മൾ അറിയാം. ഇതുവരെ നമ്മൾ നെഞ്ചു വിരിച്ചൊക്കെ ഇങ്ങനെ ചങ്കുറ്റ നമ്മുടെ വാഗാ ബോർഡറിൽ ഇങ്ങനെ കാണിക്കാറില്ല, സൈനികന്മാര് തമ്മിൽ കാണാൻ ഗോ ഗോവിളികളൊക്കെ നടക്കും. പക്ഷേ ആക്ച്വൽ യുദ്ധം നടക്കുമ്പോൾ ഇരുട്ടത്ത് ആർക്കും ഒന്നും കാണാൻ പറ്റാത്ത സമയത്ത് രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ നമ്മുടെ തലയിൽ കൂടെ മേളിൽ കൂടെ മിസൈൽ വരുമ്പം അതിനെ അടിച്ചിടാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇതിന് മുന്നേയൊക്കെ ഇസ്രായേലിലായാലും ആയിക്കോട്ടെ, നമ്മുടെ ഇവിടെ ആയിക്കോട്ടെ, അമേരിക്കയുടെ ഇറാഖ് വാറിലൊക്കെ ഇത് കണ്ടിട്ടേ ഉള്ളൂ. അതിനേക്കാളും ഭീകരമായ സീനുകളാണ് ഇന്നലെ ഉണ്ടായത്. നമ്മൾ ഇന്നലെ ടി വി കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാൻ പറ്റുന്ന അവസ്ഥ. അപ്പൊ അവർക്ക് മനസ്സിലായില്ല. അതിനുശേഷം ഇതൊന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോ ഇന്ത്യ കയറി നിരങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം വന്ന അത് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ഇന്റർനെറ്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു. അതുകൊണ്ട് പലരും എടുത്ത് എക്സിലിടുന്ന വീഡിയോകളായിരുന്നു നമ്മൾ കണ്ടോണ്ടിരുന്നത്. കംപ്ലീറ്റ് അത് പാകിസ്ഥാൻ മനസ്സിലായതോടുകൂടി അത് കംപ്ലീറ്റ് അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ പത്തര ഒമ്പത് മണിക്കെന്ന് ആദ്യം പറഞ്ഞിരുന്നു, പിന്നെ പത്തര മണിയെന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ വൈകുന്നേരം നാല് മണിക്കാണ് ഗവൺമെന്റിന്റെ, അപ്പൊ എത്ര പ്ലെയിൻ അവന്മാരുടെ പ്ലെയിനുകളൊക്കെ അടിച്ചിട്ട് വന്ന് കുറെയൊക്കെ കൺഫേം ചെയ്തു. പക്ഷെ എഫ് സിക്സ്റ്റീൻ ആണോ പോയത്, എഫ് അവരുടെ ജെ എഫ് സെവൻറ്റീൻ ആണോ പോയത്, എത്ര പ്ലെയിൻ അടിച്ചിട്ടു, എവിടെയൊക്കെ അടിച്ചു, എന്തൊക്കെ നാശനഷ്ടം ഉണ്ടാക്കിയെന്നൊക്കെ നമ്മുടെ സർക്കാരിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഇത് വരുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ പറ്റുക. ഇതുകൊണ്ടും അപ്പൊ ഇന്നലെ അപ്രതീക്ഷിതമായി സിന്ദൂർ ടു ആരംഭിച്ചു, സിന്ദൂറിന്റെ രണ്ടാമത്തെ ഭാഗം. ഇന്ന് ഇവന്മാർ ഇവിടെ വെച്ച് നിർത്തിയില്ലെങ്കിൽ സിന്ദൂർ ത്രീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരുപക്ഷെ പറയാൻ പോകുന്നത്. ഇതിനിടയിൽ വേറൊരു വലിയ സംഭവം നടന്നിട്ടുണ്ട്. മിക്കവാറും ബലൂചിസ്ഥാൻ അവർ കൊറ്റ പിടിച്ച, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കൊറ്റ പിടിച്ചെടുത്തു. അവരുടെ തലസ്ഥാനം ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ കൊറ്റ അവർ പിടിച്ചെടുത്തു. മിക്കവാറും അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത്. ഇത് ഇത് കണ്ടിട്ട് താലിബാൻ സൈഡിൽ നിന്ന് ചിലപ്പോ അനക്കം ഉണ്ടാവും, എന്തായാലും പറയുക സിന്ധു സൈഡിൽ ചിലപ്പം പ്രശ്നം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും നല്ലത് പാകിസ്ഥാന്റെ ഈ ഇതിന്റെ കേപ്പബിലിറ്റിയെ ടോട്ടലി ഇല്ല, മിനിമം അതില്ലാതെ പണ്ട് കാണിച്ച അബദ്ധം പ്രാവശ്യം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ കാണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഓൾറെഡി പാകിസ്ഥാനെ അമേരിക്ക തള്ളി പറഞ്ഞു കഴിഞ്ഞു. അതായത് നിങ്ങൾ തീവ്രവാദം ഇല്ലാതാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ തീവ്രവാദികളെ കൈമാറേണ്ടി വരും, ഇല്ലെങ്കിൽ ഇന്ത്യ അടി തുടരും എന്നുള്ളതാണ്. കാരണം നമ്മൾ ജയിക്കാൻ പോകുന്ന സമയത്ത് ജയിക്കാതെ നിർത്തുന്നത് അബദ്ധമാണ്. ഇതിന് മൂന്ന് ഇതിന് മുന്നേയുള്ള മൂന്ന് പ്രാവശ്യം സെവന്റി വണ്ണിലായിക്കോട്ടെ, അറുപത്തഞ്ചിലായിക്കോട്ടെ, നാൽപ്പത്തെട്ടിലായിക്കോട്ടെ നമ്മൾ ഇതേ അബദ്ധം കാണിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് എന്താ സംഭവിക്കുക എന്നുള്ളത്, ഇനി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ എത്ര വലിയ ഒരു യുദ്ധം ഉണ്ടാകും എന്നുള്ളത് പാകിസ്ഥാനാണ് തീരുമാനിക്കുക. ഇപ്പോഴും ഇന്ത്യ പറഞ്ഞിട്ടുണ്ട് നമ്മള് നമ്മൾ കാലിബ്രേറ്റഡ് ആയിട്ടുള്ള റെസ്പോൺസ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇന്നലെയൊക്കെ കറാച്ചി തുറമുഖം അടിച്ച് പരത്തി പറഞ്ഞ് വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അത് നമ്മുടെ സർക്കാർ പറയണം അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ നമുക്കൊരിക്കലും മാധ്യമങ്ങളിലെയോ അല്ലെങ്കിൽ ട്വിറ്റർ അക്കൗണ്ടിലെ വീഡിയോകളൊന്നും കണ്ടിട്ട് അത് പറയാൻ പറ്റില്ല. അപ്പൊ സർക്കാരിന്റെ പോളിസി ഇന്ന് വൈകുന്നേരം പ്രഖ്യാപിക്കാനാണ് എനിക്ക് തോന്നുന്ന. ഒരു യുദ്ധ പ്രഖ്യാപനം പോലും ഉണ്ടായേക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഇത്രയും വൈകേണ്ട കാര്യമില്ല. കാരണം ഒരു യുദ്ധം പ്രഖ്യാപിക്കാനുള്ള എല്ലാ റീസൺസും നമുക്കുണ്ട്. നമ്മുടെ നമ്മുടെ ഡിഫൻസിനെ ആക്രമിച്ചു, നമ്മുടെ സാധാരണക്കാരെ ആക്രമിച്ചു, ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു.
ഉം. ഉം. ഉം.
പിന്നെ അവന്റെ അപ്പൊ അതുകൊണ്ട് ഇനി അവനെ രണ്ടിലൊന്ന് കണ്ട് തീരുമാനിച്ചിട്ട്, പിന്നെ ഞാൻ മറ്റൊരു ന്യൂസ് കേൾക്കുന്നത് അവിടുത്തെ ഈ മുനീർ എന്ന് പറയുന്ന അവൻ അറസ്റ്റിലാണ്.
ഉം. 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 ഉം.
അതായത് അവരുടെ അവരെ അവനാണ് എന്റെ ഏറ്റവും അപകടം.
ഉം.
നമുക്കറിയാം, ഇന്നലെ അവരുടെ പാർലമെന്റിൽ ഒരു പഴയ ജനറലും ഇപ്പോഴത്തെ സെനറ്ററുമായിരുന്ന അയാൾ കരച്ചിലോടെ കരച്ചിലായിരുന്നു.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പം ഇത് ആര് തീരുമാനമെടുക്കും, ആ തീരുമാനമെടുക്കുന്നവന് തലയ്ക്കകത്ത് ആള് താമസമുണ്ടോ എന്നനുസരിച്ചിരിക്കും പാകിസ്ഥാന്റെ വിധി.
ഉം. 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 ഉം.
പാകിസ്ഥാന്റെ വിധി ശരിക്കും പറഞ്ഞാൽ ഇനി ആരാണ് തീരുമാനമെടുക്കുന്നത്, അവരെന്ത് തീരുമാനമെടുക്കും, ഇന്ത്യ ഏത് ലെവൽ വരെയും പോകാൻ തയ്യാറാണെന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഇനി ഇത് വച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പൊ നേരത്തെ നീതു തന്നെ പറഞ്ഞില്ലേ, ഇവരിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവ പോയാൽ അടുത്ത ഒരുത്തൻ വരും, അവനും ഇത് തന്നെ ചെയ്യും.
ഉം.
ഇതിനകത്ത് ആകെ കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്ന ഇമ്രാൻഖാനാണ്.
ഉം.
അവനെ പിടിച്ച് ജയിലിൽ വിട്ടു. ഇന്നലെ തന്നെ അവർ അതിനെ അതിനെതിരെ അയാളെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒന്നര മണി ആ ഇന്നലെ രാത്രി ഒന്നര മണിക്ക് അവനെതിരെ അവനെ പുറത്ത് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കലാപമാണ് അവിടെ, അല്ലെങ്കിൽ ആളുകൾ പ്രകടനമാണ് ജയിലിന്റെ ഫ്രണ്ടിൽ.
P T I. P T I. ഉം.
അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ബോധമില്ലാത്ത ഈ പേപ്പട്ടി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റുമോ?
ഉം.
ഇതേ അൺഫോർച്ചുനേറ്റ്ലി ഇതുപോലത്തെ ഒരു തെമ്മാടി രാഷ്ട്രമാണ്.
ഉം.
ഇവനൊരു ന്യൂക്ലിയർ സ്റ്റേറ്റ് ആയതുകൊണ്ട് ചുമ്മാ കയറി അടിക്കാനും നമുക്ക് പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
ഒരു ബോധമില്ലായ്മ, അതും കൂടെ അതിന്റെയും കൂടെ സാധ്യതകൾ എലിമിനേറ്റ് ചെയ്തിട്ട് വേണം അടിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പൊ അത് നമ്മുടെ രാജ്യം എന്ത് ചെയ്യുമെന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് പറയുന്നത് ശരിയല്ല.
ഉം.
നമ്മുടെ രാജ്യം ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് അതിനെ പിന്നെ ഇന്റർപ്രറ്റ് ചെയ്യുന്നതായിരിക്കും ബുദ്ധി.
ഉം.
കാര്യം ഞാൻ നമുക്കറിയുന്നതിനേക്കാളും എത്രയോ ആയിരക്കണക്കിന് മടങ്ങ് അവർക്കറിയാം കാര്യങ്ങളെപ്പറ്റി.
യെസ്.
അവർക്ക് സംവിധാനങ്ങളുണ്ട്, സ്പൈ സംവിധാനങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഇത് നമുക്കൊരു ഇവോൾവിങ് സിറ്റുവേഷൻ ആണ്, അങ്ങനെ പറയാൻ പറ്റും. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഏകദേശം, നമ്മളിപ്പോ ഇന്ന് റെക്കോർഡ് ചെയ്യുന്ന ഏകദേശം ഒരു മണിക്കാണ്.
ഉം.
ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് മൂന്നാമത്തെ പത്രസമ്മേളനം.
ഉം.
ആ പത്രസമ്മേളനത്തിനകത്ത് ഇന്ത്യയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
യെസ്.
നാളെ ഒരുപക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഉം.
അപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ മാറി മറിയാനുള്ള സാധ്യതകൾ ഒട്ടും തള്ളിക്കളയാനാകില്ല. അത് അത്ര ബോധമില്ലാത്തൊരു രാജ്യമാണ് പാകി അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്. ഇതാണ് ഇപ്പൊ തൽക്കാലം നമുക്ക് നമ്മുടെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഗതി എന്താവും എന്ന് ചോദിച്ച ഉത്തരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.